ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഞമ്മക്കിവിടെ സുഖാട്ടോ, അൽഹംദുലില്ലാ. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇടക്കിടക്കിട്ടൊരു വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നതില്ലേ. ഇൻഷാ അള്ളാ എന്നും ഇടാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ നടക്കുന്നില്ല, എന്താ ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തോളിയും. പിന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളിട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാക്കുന്നത് നല്ല ചിക്കൻ പാർട്സ് ഇട്ടീനി കേട്ടോ. അതങ്ങോട്ട് വരട്ടണ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഇതാക്കണ ഞാനൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, അതേമാതിരി കാശ്മീരി ചില്ലി പൗഡറും ഉണ്ട് കേട്ടോ അതിൽ, കാശ്മീരിൻ്റെ മുളക്. അപ്പോൾ ഏതായാലും കുറച്ച് വെളിച്ചെണ്ണ പാർന്ന പൊടിയൊക്കെ കൈ കിട്ടുങ്ങാണ്ട് നല്ലോണം ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ നല്ലോണം തീ കത്തിച്ചങ്ങാണ്ടാക്കിയാൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ തീ കത്തിച്ചാതെ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞാൻ നല്ലോണം കേക്ക് വൃത്തിയാക്കി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ ചിക്കൻ പാർട്സൊക്കെ തീക്ക് ഇട്ട് കൊടുത്ത് ഞാൻ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തുകാണ്ട് നമുക്ക് ഇതിക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തുകാണ്ട് നമുക്കിതൊന്ന് പിന്നെന്താ പറയുക ഒന്ന് മൂടി വെക്കട്ടോ. ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കണത്. അപ്പം അങ്ങനെ ഏതായാലും കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഏതായാലും വീഡിയോ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ടരയാണ് ടൈം കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിനൊന്ന് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ എന്നും ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഏതായാലും എന്താ ഇപ്പോൾ നമ്മൾ ചിക്കൻ പാർട്സൊക്കെ ഇതാക്കണത് ഈ ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. ഇങ്ങനെ വെച്ചാലേ നല്ല ടേസ്റ്റ് ആക്കാറ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കട്ടോ. പക്ഷെ നമുക്ക് ഇതിത്തെ കഷ്ണങ്ങളൊന്നും വേണ്ട, ഇതിത്തെ ആ ഒരു അരവ് മതി നമുക്ക് ചോറ് തിന്നണമെന്നുണ്ടെങ്കിൽ. അത്ര ടേസ്റ്റാട്ടോ അത് ഇങ്ങനെ വെക്കുമ്പോൾ. അതിപ്പോൾ ഈ ചിക്കൻ ഇങ്ങനെ ഈ രീതിയിൽ വെച്ചാലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ കുറച്ച് അധികം തന്നെ കുരുമുളകും ഇതൊക്കെ വേണം അതിലേക്ക്. അങ്ങനെ ഏതായാലും അതവിടെ മൂടി വെച്ചിക്കണേ. മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞേക്ക് നമ്മൾ ഇതാക്കണം. ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല അതിൽ തുള്ളി വെള്ളം നമ്മൾ പാർന്നിട്ടില്ല. ഇനി വെള്ളമൊക്കെ ഇതാ ഉണ്ടായിട്ടാണ് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും പാരുന്നില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇതാക്കണ ചെറുള്ളി, വെളുത്തുള്ളി, അതേമാതിരി കുരുമുളക്, വലിയ ജീരകം ഇതൊക്കെ അങ്ങോട്ട് ഒന്നങ്ങോട്ട് ചതച്ചെടുത്താണ്ട് അതിക്കണ്ട് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പം അതൊന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെക്കുക. അപ്പം അത് തിളച്ച ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പൊടികൾ പിന്നെ ഇനി ഇട്ട് കൊടുക്കൂല, പൊടികൾ പാകത്തിനാക്കി നമ്മൾ അപ്പം തന്നെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഉപ്പൊക്കെ നോക്കണം ഈ ഒരു ടൈമിൽ ഉണ്ടോയെന്ന്, എന്നാലേ ഉള്ളൂ പാർട്സുമൊക്കെ പിടിച്ച് കിട്ടുക. പിന്നെ ഞാൻ ഇതാക്കണ ഒരു മൂന്ന് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം.
പിന്നെ നമ്മൾ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടി മൂടി വെക്കുകയാണ്. അപ്പോൾ ഏതായാലും പിന്നെ ഇതാക്കണേ, പിന്നെ ഒന്ന് തിളച്ച് കഴിഞ്ഞേക്ക് രണ്ട് സവോള നമ്മൾ കട്ട് ചെയ്താട്ടോ അത്. അപ്പോൾ ഏതായാലും അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നായിട്ട് ഇളക്കി കൊടുത്ത് പിന്നെ നമ്മൾ തക്കാളി, ഒരു തക്കാളി, ഒറ്റ തക്കാളി മതി. അപ്പോൾ ആ ഒരു തക്കാളിയും പാടെ ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു തക്കാളി ജ്യൂസ് അടിച്ചങ്ങാണ്ട് പറഞ്ഞാലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ തക്കാളി ഇതിലേക്ക് കട്ട് ചെയ്ത് കണ്ടാണ് ഇടുന്നത്. അപ്പോൾ ഏതായാലും ഞാനതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തോല് ഒന്നായിട്ട് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ചിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ ലാസ്റ്റ് ഇതാ നമ്മൾ കുറച്ച് മല്ലിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഒരു ഉള്ളി ഒരു തക്കാളിയും ഇതൊക്കെ ഒന്ന് ഇതിൽ വന്ന് നല്ല ഉഷാറായിട്ട് നമ്മൾ ഉള്ളി വാട്ടി കിട്ടിയ മാതിരി ഇങ്ങോട്ട് ആവും കേട്ടോ. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് മൂടി വെക്കുക. അപ്പം ഇനി നല്ലോണം സ്പീഡിൽ കത്തിച്ചേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. സിമ്മിലവിടെ കടന്നോട്ടെ. അപ്പോൾ ഇതാക്കണേ നമ്മളിതാ സിമ്മിലവിടെ കടന്ന് നല്ല ഉഷാറായിട്ട് ഇതാക്കണം കേട്ടോ. വരട്ടി കിട്ടിയിരിക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി അഭിപ്രായമൊക്കെ അറിയിച്ചേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അങ്ങോട്ട് ഇട്ടോളിയും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇനി നാളെ ഇൻഷാ അള്ളാ കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.